നിങ്ങളുടെ ഈ നശിച്ച എഴുത്ത് എനിക്ക് എനിക്ക് വല്ലാത്ത ഭയമാകുന്നു.
ഭയമോ? ഈ പ്രശസ്തനായ എഴുത്തുകാരൻ രഘുരാമന്റെ ഭാര്യ മൈഥിലിക്ക് ഭയമോ?
അതെ, എനിക്കുറക്കമില്ല. ഇരുട്ടിൽ വേട്ടനായ്ക്കളുടെ കണ്ണുകൾ എന്നെ തുറിച്ചു നോക്കുകയാണ്. നിങ്ങളൊന്ന് നിർത്തോ?
മൈഥിലി, കഴിഞ്ഞ ആഴ്ച ഞാൻ എഴുതിയ ആ തടിച്ച പുസ്തകം നിനക്ക് ഓർമ്മയില്ലേ? അത് എന്തിനെ കുറിച്ചാണ് നിനക്ക് അറിയുമോ? അത് അന്ധവിശ്വാസങ്ങൾക്ക് ശാസ്ത്രത്തെ കൂട്ടിക്കൊടുത്തതിന്റെ പ്രതിഷേധമായിരുന്നു. എന്റെ നാടിന് അഭിമാനമാകേണ്ടിയിരുന്ന ഉപഗ്രഹത്തിന്റെ വിക്ഷേപണ സമയത്ത് ദൃഷ്ടിദോഷത്തിന്റെ കോമാളി പരിവേഷം നൽകി മഹത്തായ ഒരു ശാസ്ത്ര സത്യത്തിൽ നാരങ്ങ മുളകും തൂക്കി ഭ്രമണപഥത്തിലേക്ക് അയച്ച വിഡ്ഢിത്തത്തിനെതിരായിരുന്നു.
എന്നിട്ട് എന്തുണ്ടായി? ഈ മതിൽക്കെട്ടിനുള്ളിൽ വരെ അവരെത്തിയില്ലേ? കൊലവിളികളും പകവേറിയ നോട്ടങ്ങളും നേരിടേണ്ടി വന്നില്ലേ?
ഇല്ല മൈഥിലി, എന്നെ തന്നെ അവസാനിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞേക്കാം. പക്ഷേ എന്റെ ഈ ആയുധത്തെയും അതിൽ നിറച്ച അക്ഷരങ്ങളെയും അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ശരി, സമ്മതിച്ചു. പക്ഷെ മരിക്കാൻ എനിക്ക് ഭയമാണ്.
നോക്ക്, ഇതെന്റെ കടമയാണ്. ഈ നാടിന്റെ ദുർനടപ്പ് ലോകത്തിന് കാണിച്ചു നൽകേണ്ടത് എന്റെ നിയോഗമാണ്. ഇതാ നോക്കൂ, ഈ കടലാസുകൾ നിറയെ ദൈവത്തിന്റെ മതത്തിന്റെ മറവിൽ മനുഷ്യരിലേക്ക് കുത്തിവെക്കുന്ന അന്ധവിശ്വാസങ്ങളുടെ പൊളിച്ചെഴുത്താണ്.
എന്നാലും എനിക്കെന്തോ
മതി. വിമാനം കണ്ടെത്തിയത് രാവണനല്ലാന്ന് ഞാൻ ഈ കുഞ്ഞുങ്ങളോട് പറയട്ടെ. മഹാഭാരതത്തിലെ കൗരവർ തെറ്റു ശിശുക്കളല്ലായിരുന്നെന്നും ഇവരറിയട്ടെ. സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് മഹാഭാരത യുദ്ധം പറഞ്ഞു നൽകിയ സമയത്ത് ഇന്റർനെറ്റ് ഇല്ലായിരുന്നെന്നും ഇവരറിയട്ടെ. എനിക്കിനിയും എഴുതണം. നീ പോ. ഇവിടെയാണ് ഞാൻ എഴുതി നിർത്തിയത്.
നിന്റെ എഴുത്തുകൾ സകലം
വന്നു ഒടുവിലെന്റെ ജനാലകളെ കടന്ന് നിങ്ങൾ വന്നു.
അങ്ങനെയാണ് ഒരു ദിവസം നിന്നെ തേടി വരും. നിനക്ക് മരിക്കണമെങ്കിൽ ഈ നശിച്ച തൊലികൾ ദൂരെ
ഭയം അതെന്നിലേക്ക് തിരികെ വന്നില്ലെങ്കിലോ?
വരും. നിന്റെ ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, അങ്ങനെ ഓരോരുത്തരായി വരും. ഒടുവിൽ നീയും.
വേണ്ട, എന്റെ കുടുംബം, കുട്ടികൾ.
ഇപ്പോ ഭയമില്ലേ? അതിനാണ് പുസ്തകം കൊള്ളാം.
പക്ഷേ ഞങ്ങൾ പടർന്നു പന്തലിച്ച വൈറസുകളാണ്. ആർക്കും ഒരിഞ്ച് പോലും കൊടുക്കാത്ത വൈറസ്. അതിന് മറ്റൊരു നിർവചനമാണ് അന്ധമായ വിശ്വാസം, ഞങ്ങളുടെ വിശ്വാസം, ശരിയായ വിശ്വാസം.
പ്രിയ സദസ്, നിസാർ ഇൽത്തുമിഷിന്റെ ഒന്നാം തലൈക്കൂത്തൽ എന്ന നോവലിന്റെ ആശയത്തെ ഞങ്ങൾ കടം കൊള്ളുകയാണ്. നീതിയും നിയമവും വിശ്വാസവും തമ്മിലൊരു ചതുരംഗത്തിന് കളമൊരുങ്ങുന്നു. നാടകം ചാവ്.
എന്റെ രാധേ, എത്ര കാലം വെച്ചാ നീ ഗോവിന്ദനെ ഒഴിവാക്കുന്നത്? നിന്റെ മനസ്സിൽ അവനോട് നിറയെ സ്നേഹമാണെന്ന് എനിക്കറിയാം.
ഓ, കണ്ടുപിടിച്ചു കളഞ്ഞല്ലോ ഒരു മനസ്സ് വായനക്കാരി.
പിന്നല്ലാതെ എനിക്കറിയില്ലേ നിന്നെ? ഗോവിന്ദനൊരു നന്മയുള്ളവനാണ്, പാവം ഒരു ഇടയ ചെറുപ്പക്കാരൻ. ഗ്രാമത്തിലുള്ളവർക്കൊക്കെ അവൻ എന്ത് ഇഷ്ടാണെന്നോ. അവന്റെ തൂവെള്ള നിറത്തിലുള്ള ആട്ടിൻപറ്റങ്ങളെ പോലെ തന്നെ അവനും പാവമാണ്.
എത്ര മനോഹരമായ വർണ്ണനയാണിത്! ആട്ടിൻ പറ്റങ്ങളെ പോലെ നിഷ്കളങ്കൻ.
പിന്നല്ലാതെ, അല്ലെങ്കിൽ പിന്നെന്തിനാ ഈ വെളുപ്പാൻ കാലത്ത് ഈ അടിവാരത്തിൽ വിഴുപ്പലക്കാൻ നീ എന്നെയും കൊണ്ടുവന്നത്? ഈ പുഴ നിന്റെ കുടിന്നല്ലേ പെണ്ണെ ഇങ്ങോട്ട് ഒഴുകുന്നത്?
അത് പിന്നെ കലങ്ങി മറിഞ്ഞു വരുന്ന വെള്ളത്തിൽ ഞാൻ എങ്ങനെയാണ് ഈ വെള്ള തുണികളലക്കുക? മലയിറങ്ങി സമതലം മുങ്ങുന്ന വെള്ളത്തിന്റെ തെളിമ നീ കണ്ടില്ലേ? ഈ വെള്ളത്തിന് വേണ്ടിയാണ് ഞാൻ വരുന്നത്.
ഇപ്പൊ കലങ്ങി മറിഞ്ഞിരിക്കുന്നതേ ഈ ജലമല്ല, നിന്റെ മനസ്സാണ്. ഗോവിന്ദന്റെ ഓടക്കുഴലിൽ നിന്ന് വരുന്ന സംഗീതം കേൾക്കാനും തൂവെള്ള നിറത്തിലുള്ള ആട്ടിൻപറ്റങ്ങളെയും കൊണ്ട് കുന്നിറങ്ങി വരുന്ന ആ കാഴ്ച കാണാനുമാണ് നീ ഈ ഇല്ലാക്കഥ പറയുന്നതെന്ന് എനിക്കറിയാം.
ഓ, കണ്ടുപിടിച്ചു കളഞ്ഞല്ലോ എന്റെ ദൈവമേ.
കാന്തമ്മേ, ഏയ് കാന്തമ്മേ.
രാധയുടെ കൃഷ്ണനിതാ എത്തിപ്പോയി. ഞാൻ ഇവിടെ തന്നെ ഉണ്ടിടേ ബാലക, ഇങ്ങോട്ടേക്ക് കടന്നു വരിക. ഈ പ്രഭാതത്തിൽ നിന്റെ ആട്ടിൻപറ്റങ്ങൾക്ക് ദാഹം തീർക്കാൻ ഇങ്ങോട്ടേക്ക് കടന്നു വരിക.
വന്നിരിക്കുകയാണ് തോഴി. നിന്റെ സ്നേഹം ഒരിക്കലും പറ്റാത്ത ഉറവ പോലെ തെളിഞ്ഞൊഴുകട്ടെ.
പറ്റാത്ത സ്നേഹം, നല്ല പ്രയോഗം. ഞാൻ ഈ നിറമുഴുവൻ തുണികൾ കൊണ്ട് വിരിക്കാൻ പോവുകയാണ്. അല്ലെങ്കിൽ തന്നെ കട്ടുറുമ്പിന് സ്വർഗത്തിൽ എന്ത് കാര്യം?
ഇങ്ങനെ സ്നേഹത്തിന്റെ സൂക്ഷിപ്പുകാരികളായ തോഴികളാണ് ചരിത്രത്തിൽ എക്കാലവും മികച്ച പ്രണയങ്ങൾക്ക് അടിത്തറയിട്ടിട്ടുള്ളത്.
അതെനിക്ക് ഇഷ്ടായി ഗോവിന്ദ.
ഇന്നെന്റെ ജീവിതം ഈ കാണുന്ന നിറമുള്ള തുണികൾ പോലെ പാറി പറക്കാൻ നീ എന്റെ കൂടെ ഉണ്ടാവില്ലേ?
നിന്റെ ഈ സ്നേഹത്തെ, നീ നൽകുന്ന പ്രണയത്തെ ഞാൻ എങ്ങനെയാണ് വേണ്ടെന്ന് വെക്കുക?
രാധേ,
സ്നേഹം ഒരു കടലാണ്. നീയാകുന്ന കടൽ. ഗോവിന്ദനും രാധയും മധുരയിലെ ആ പുല്ലാങ്കുഴൽധാരിയുടെ അവന്റെ പ്രണയത്തിന്റെ പര്യായമാണ് നമ്മൾ.
നീ എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഈ പുല്ലാങ്കുഴലിൽ നിന്നും നീയാകുന്ന സംഗീതം ഉണ്ടാവില്ലാതെ.
നോക്ക് രശ്മിയെ, എനിക്കിതൊക്കെ കണ്ടിട്ട് ആകെ മൊത്തം പെരുത്തു വരുന്നു. നാളെ എന്നെ കുലത്തൊഴിൽ ചെയ്യേണ്ടവർ ആടുമാടുകളെ മേടിച്ച് നടക്കുന്നു. ഇതെങ്ങനെ ശരിയാകും?
ഒരു കുലത്തൊഴിൽ, കൂലിക്ക് ആളെ കൊല്ലുന്ന ഈ നശിച്ച തൊഴിലില്ലേ, ചോരയുടെ ചോരയുടെ ഭരണമാണ്. അവന് അവനതിഷ്ടമല്ല.
എനിക്ക് തലേക്ക് തലേക്കൂത്തിലെങ്ങനെ കൊലപാതകമാകും? ജീവൻ കൊതിക്കുന്ന മനുഷ്യനെ പോലെ മരണം കൊതിക്കുന്ന മനുഷ്യരുമുണ്ട്. ഇരുപത്തിയൊന്ന് തലമുറകൾ പിന്നിലേക്ക് ചെന്നാൽ രാജരാജ ചോള മഹാരാജാവിന്റെ കാലം മുതൽ തന്നെ കൈമാറി കിട്ടിയ കുലത്തൊഴിലാണ്. മറക്കരുത് നീ.
ഏത് പാരമ്പര്യത്തിലെ പാറ പിടിച്ചാലും മരണമെനിക്ക് നാവാണ്. സത്യത്തെ സത്യത്തിന് കൊലപാതകമല്ലേ?
കൊലപാതകമോ? മരണം നോക്കി കിടക്കുന്ന പ്രായമായവർക്ക് നൽകുന്ന സഹായം സഹായം എന്ന് വിളിക്കൂ. തല നിറയെ നല്ലെണ്ണ തേച്ച് പടിഞ്ഞാറസ്തമിക്കുന്ന ഭഗവാനെ ധ്യാനിച്ച് മൂന്ന് ദിവസം ജലധാര നടത്തുന്നു. തണുത്ത് വിറച്ച് നാലാമത്.
തണുത്ത് വിറച്ച് നാനാതാൽ ശരീരം താപനില കുറഞ്ഞ് നീർക്കെട്ട് രൂക്ഷമായി. ഒടുവിൽ ഒടുവിൽ മരണം. എല്ലാം എല്ലാം നിങ്ങളുടെ കൈകൾ കൊണ്ട്. നിങ്ങൾക്ക് ഭയം മാറില്ലേ?
നമ്മുടെ ഗ്രാമങ്ങളിൽ ഇന്നും പരമ പവിത്രമായി ചെയ്യുന്ന ഈ ചടങ്ങിനെ ഞാനെന്തിനു ഭയക്കണം? നോക്ക്, ഇതെന്റെ കടമയാണ്. ഞാൻ ഞാൻ ദൈവത്തിന്റെ സഹായിയാണ്. ദൈവത്തിന്റെ കരങ്ങളാണിവ.
ആ കരങ്ങൾക്ക് ശക്തി പകരാൻ എന്റെ മകൻ ഗോവിന്ദന് താല്പര്യമില്ലെങ്കിലും ഇതെല്ലാം കണ്ട് പഠിച്ചതുകൊണ്ടാവാം അവന് അവന് സാധു മൃഗങ്ങളോടൊപ്പം കഴിയുന്നത്. നിങ്ങൾ ജീവനെടുക്കുന്നു, അവൻ സംരക്ഷിക്കുന്നു.
ഇതെങ്ങനെ അവൻ അതിൽ നിന്ന് മാറി നിൽക്കാനാകും? വിധി വിധി ഒരിക്കൽ അവനെ തിരുത്തം.
ഏ കടമ്പ, നീ ഇതെന്താടാ?
ഞാൻ ഇവിടെ തന്നെ ഉണ്ടട മാർത്താണ്ട.
നീ ഒരു കാര്യം മറന്നോ? ഇന്നാണ് രാജീവ് ഗാന്ധി തൃക്കുന്നത്ത് വരുന്നത്.
എന്റെ മാര്യമ്മ, ശരിയാണല്ലോ. എനിക്ക് കാണണം, കണ്ടേക്കും. ഇന്ദിരാമ്മയുടെ രക്തം, അമ്മേക്കാൾ വീര്യം കൂടിയ മകൻ.
നീ ഇത് മറക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ജനങ്ങളെല്ലാം കൂടി ചേർന്ന് ഒരു കടലായി മാറും. അതിനു മുന്നേ നമുക്കവിടെ
ഓ, അപ്പൊ അതാണ് കാര്യം. തഞ്ചാവൂര് തളിയക്കൂത്തുണ്ടെന്ന് പറഞ്ഞ് രാജീവ് ഗാന്ധിയെ കാണാൻ പോയല്ലേ? ഈ മനുഷ്യന് അദ്ദേഹത്തോട് ഭ്രാന്താണ് എന്റെ മാർത്താണ്ട.
അത് പിന്നെ കാണാതിരിക്കോ? ഇന്ദിരാമ്മയുടെ ആരാധകന് മകനോടൊരു ഭ്രാന്തെങ്കിലും കാണണ്ടേ?
പിന്നെ കാണാതെ ഇത്രയ്ക്ക് ചുറുചുറുക്കുള്ള ഒരു പ്രധാനമന്ത്രി തമിഴ് പുലികളുടെ തലയ്ക്ക് കാണിച്ച ധൈര്യം. നീ ഒന്ന് വന്നേ, ആളുകൾ പൊതി മുന്നേ അവിടെ എത്തണം. ഏടാ മാർത്താണ്ട, അദ്ദേഹം എന്നെ നോക്കിയല്ലേടാ കൈവീശിയത്.
ഭ്രാന്ത് പറയില്ലെന്റെ കടമ്പ. ഈ മരത്തിങ്ങനെ ചേർന്ന് ഇങ്ങനെയൊന്ന് അദ്ദേഹത്തെ കാണാൻ കഴിയുന്നത് ഭാഗ്യം.
ഓ, ഇന്ദിരാജി തന്നെ ചുവന്ന തൊടുത്ത് മധുര നാടിക വരെ.
അയ്യോ,
എന്താടാ, എന്ത് പറ്റി?
അദ്ദേഹത്തിന്റെ കൈകൾ അവ അവ വിളറി വീണിരിക്കുന്നു.
അതിനിപ്പോ എന്താടാ?
ഗാന്ധി ശൗചപ്രകാരം വിളറി വീഴ്ത്തിരിക്കുന്ന കൈപ്പത്തികൾ മരണപ്പെട്ടതോ മരണഭയത്തുള്ളവരോ ആണ്.
ഓ, പറയുന്നത്
എനിക്കതറിയാം.
മാർത്താണ്ഡ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എന്ത് പറ്റിയടാ?
അറിയില്ല. അവൾ ആ പാറയിൽ വന്നവൾ എന്റെ പരദൈവങ്ങളെ. ജ്യോത്സ്യം അത് അത് സത്യമാണ്, അതൊരു ശാസ്ത്രമാണ്. ഞാൻ പറഞ്ഞില്ലേ?
എനിക്ക് അദ്ദേഹത്തെ കാണണം. നീ നീ ഒന്ന് വന്നേ.
എന്ത് പറ്റി?
ജ്യോതിഷന്റെ ഭഗവതി
എന്തുണ്ടായി? കാര്യം പറ.
വിശ്വ തേടി മാർത്താണ്ഡ. ആരുമില്ല. നിന്റെ ഗോവിന്ദൻ തങ്ങളും മരണത്തിന്റെ ഗന്ധമുള്ള നല്ലത് ഒന്ന് ചേർത്ത് വയ്ക്കാൻ പറയണം.
കടമ്പ, നീ നീ എന്തൊക്കെയായി പറയുന്നേ?
എന്റെ കൈകളിലെ വിളറിയ നിറം നീ കണ്ടതല്ലേ മാർത്താണ്ഡ? രാജീവ് ഗാന്ധിയുടെ കൈകൾക്കും എന്റെ കൈകൾക്കും ഒരേ വിളറിയ നിറമായിരുന്നു.
നീ വാ, നമുക്ക് പോവാം.
പറയുന്നത് കേൾക്ക്. നീ പോ മാർത്താണ്ഡ, നീ ഒന്ന് പോയേ, പോ മാർത്താണ്ഡ.
നീ വാ, നമുക്ക് പോവാം.
ഇവിടെ കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങളുടെ ആ ഇടയനുണ്ടല്ലോ, ഗ്രാമത്തിലെ നന്മമരം, അദ്ദേഹം വരുമ്പോ ഇതിലും തന്നെ കിടന്ന് കരഞ്ഞു. ദേ, സ്നേഹം കൊണ്ട് കഞ്ഞി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് കൂടി വിളിച്ചിറക്കി. എന്റെ ഒരു തലവിധി. സ്നേഹം, പ്രണയം, അതൊക്കെ ഈ താലി കഴുത്ത് വരുന്നവരെ മാത്രം. പിന്നെ സ്നേഹം ദേ കിടക്കുന്നു.
എന്റെ രാധേ, നീ ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കുന്നില്ലേ? ഇത്തിരി കഞ്ഞിവെള്ളമോ ഇത്തിരി പച്ചപ്പുല്ലോ നിനക്കിവറ്റകൾക്കൊന്ന് കൊടുത്തൂടെ? എന്റെ സ്നേഹത്തിന്റെ മണമുള്ള പ്രിയതമേ, നിനക്കിതെന്താണ് സംഭവിച്ചത്? കാർമേഘങ്ങൾ മഴയായി പെയ്യാൻ കാത്തിരിക്കുന്നത് പോലെ ഉണ്ടല്ലോ.
മഴയല്ല, ഇതൊക്കെയായിരിക്കും ഞാൻ പെയ്യുക. എനിക്ക് എനിക്ക് മടുത്തു ഗോവിന്ദ. നിങ്ങൾ എന്നോട് സത്യം ചെയ്യണം, ഇനി ഈ കുലത്തൊഴിൽ ചെയ്യില്ലെന്ന്. മനുഷ്യനെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന തൊഴിൽ നമുക്ക് വേണ്ട. എനിക്ക് എനിക്ക് ആ പഴയ ഇടയനെ മതി. എന്നെ മാത്രം സ്നേഹിച്ച ഇടയന്റെ ഭാര്യയായാൽ മതി എനിക്ക്.
നിനക്കറിയില്ലേ രാധേ, അച്ഛന്റെ മരണശേഷം ഊരിന്റെ വിധി അനുസരിച്ച് തലൈക്കൂത്തൽ ചെയ്യേണ്ട അടുത്ത തലമുറ എന്റേതാണ്. ഒരിക്കലും ചെയ്യരുതെന്ന് കരുതിയ ആരാച്ചാരുടെ കൊലക്കയർ എന്നിലേക്ക് വരുമെന്ന് ഞാൻ കരുതിയില്ല.
ഒന്ന് വയസ്സായി പോയാൽ, ഒന്ന് പരസഹായമില്ലാതെ നടക്കാൻ കഴിയാതെ വന്നാൽ ദൈവത്തിന് സമർപ്പിക്കാനെന്ന പേരിൽ മനുഷ്യനെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ നിങ്ങൾക്ക് അധികാരമുണ്ടോ?
എനിക്കറിയാം രാധേ, അച്ഛന്റെ മരണശേഷം വന്ന ആദ്യ തലൈക്കൂത്തൽ എനിക്ക് മറക്കാനാകുമോ? തല നിറയെ നല്ലെണ്ണ തേച്ച്, നൂറ് കുടം നിറയെ ജലം നിറച്ച്, തല കോരി ശരീരം തണുത്ത് വിറച്ച് മരച്ച കണ്ണുകൾ കൊണ്ട് എന്നെ നോക്കിയ ആ മനുഷ്യനെ എനിക്കിന്നും ഓർമ്മയുണ്ട്.
വേണ്ട ഗോവിന്ദ, വേണ്ട. നമുക്ക് നമുക്ക് ഈ ഗ്രാമത്തെ എങ്ങോട്ടെങ്കിലും പോകാം. നിങ്ങൾ ഈ കുഞ്ഞിനെ ഓർത്തെങ്കിലും ഇതൊന്ന് അവസാനിപ്പിക്കാമോ?
എന്റെ രാധേ, നീ ഇങ്ങനെ കരയാതിരിക്കും. ഞാനൊന്ന് പറയട്ടെ, നിന്റെ സന്തോഷത്തെക്കാൾ വലുതല്ല എനിക്ക് മറ്റൊന്നും. എന്റെ പ്രിയപ്പെട്ടവൾക്കും എന്റെ പിറക്കാനിരിക്കുന്ന കുഞ്ഞിനും വേണ്ടി ഞാൻ സത്യം ചെയ്യുന്നു. ആരാ ആരാ നിങ്ങൾ?
ഞങ്ങളോ അധികാരം പരമാധികാരം. നിനക്കങ്ങനെ എന്ത് വേണ്ട ഞങ്ങളുടെ
എന്താ നിങ്ങൾക്ക് വേണ്ടത്?
ഞങ്ങൾക്ക് ചോളവംശത്തിലെ അടിമക്കൂട്ടത്തിലെ
എന്തിനാ ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്?
പറയുന്നതനുസരിക്കുക. തലേ ആചാരമാണ്. ആചാര സംരക്ഷണം ഞങ്ങളുടെ ലക്ഷ്യമാണ്.
നിങ്ങൾ നിങ്ങൾ സംരക്ഷിച്ചോളൂ. പക്ഷേ ഈ പരസ്യമായ കൊലപാതകത്തിന് ഞങ്ങൾക്ക് വയ്യ.
അവളെ ചെയ്യരുത്. ദൈവമേ, സമൂഹവും സമുദായവും ചാർത്തി തന്ന ആരാച്ചാന്റെ കൊലക്കാരഴിക്കാൻ എനിക്ക് സാധിക്കില്ലേ?
ദൈവത്തിന്റെ പ്രതിപുരുഷനായ സാക്ഷാൽ ഗോവിന്ദന് ഇത്രമേൽ ആശങ്കയോ?
ദൈവത്തിന്റെ പ്രതിപുരുഷനായ സാക്ഷാൽ ഗോവിന്ദന് ഇത്രമേൽ ആശങ്കയോ?
ദൈവത്തിന്റെ പ്രതിപുരുഷൻ ഞാനും. എന്നെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
കൊള്ളാം. സാക്ഷാൽ യമധർമ്മം തൊട്ട് നിഗ്രഹിച്ച നിന്നെ അറിയാതിരിക്കാൻ ഞങ്ങൾ അത്രമേൽ ലോകമറിയാത്തവരോ?
അതെ, തലൈക്കൂത്തൽ നടത്താൻ നിയോഗിക്കപ്പെട്ട താങ്കൾ ഗ്രാമങ്ങൾക്കപ്പുറം പ്രശസ്തനാണ്.
പ്രശസ്തി? നിങ്ങൾക്ക് എന്റെ മനസ്സറിയില്ല, എന്റെ കുടുംബത്തെ പറ്റി അറിയില്ല. മരിച്ച് ജീവിക്കുകയാണ്.
എന്നെ നീ ചെയ്യുന്നത് ധർമ്മമാണ്. വാർദ്ധക്യം അതൊരു ശാപം തന്നെയാണ്. ഒന്നെഴുന്നേറ്റ് നിൽക്കാനാകാതെ കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം. ഛേ! വാർദ്ധക്യം അതിന് മറ്റൊരു ഗന്ധമാണ്. മറ്റുള്ള നെറ്റി ചുളിപ്പിക്കുന്ന, മൂക്ക് പൊത്തിക്കുന്ന വെറുപ്പിന്റെ ഗന്ധം.
അതെ, ഞാനോ ഇദ്ദേഹമോ ഇനി നീ തന്നെയായാൽ പോലും വാർദ്ധക്യം അതൊരു ബാധ്യതയാണ് ഗോവിന്ദ. അവർക്ക് അവർക്ക് ദയാവധം തന്നെയാണ് നല്ലത്.
ദയാവധം മക്കൾക്ക് ബാധ്യതയായാൽ, അവർക്ക് അവർക്ക് സമയമില്ലാതായാൽ, ഒരു ജന്മം മുഴുവൻ പോറ്റി വളർത്തിയവരെ നിമിഷ നേരം കൊണ്ട് മറന്നു കളയുക. എത്ര പേരെയാണ് ഞാൻ ഈ കൈകൾ കൊണ്ട് കൊന്നു കളഞ്ഞത്, പാപത്തിന്റെ ശമ്പളം പറ്റിയത്.
പാപമോ? നാട്ടുകൂട്ടം കൽപ്പിക്കുന്നു, നീ അത് നടപ്പിലാക്കുന്നു. നിനക്കുള്ള അടുത്ത ചടങ്ങിലെ കുറിയമാരാകാത്തത് വരുന്ന അമാവാസി കിഴക്കൻ മലയിൽ.
ഇല്ല, എനിക്കതിന് സാധിക്കില്ല, എനിക്കതിന് കഴിയില്ല.
നാട്ടുകൂട്ടം തീരുമാനിക്കുന്നതാണ്. ധിക്കരിച്ചാൽ ഊര് വിലക്കി തലമുണ്ടനം ചെയ്ത് ദേശദ്രോഹിയാക്കി മുദ്ര.
കല്ലെറിഞ്ഞ് കുടുംബത്തോടെ നാടുകാക്കും. ഓർത്തോ, വരുന്ന അമാവാസി ഇത്തവണ നിനക്കായി, നിനക്കായി മാത്രം. മരിക്കാൻ പോകുന്ന ആരെ നൽകാൻ നീ തീർച്ചയായും എത്തും.
അതെ, നിനക്ക് നിന്റെ അച്ഛന്റെ മരണ ദിവസം ഓർമ്മയുണ്ട്? സർവാരാധ്യനായ രാജീവ് ഗാന്ധി മരിച്ച ദിവസം
ഓർമ്മയുണ്ട്. പാവം എന്റെ അപ്പൻ. അന്ന് രാജീവ് ഗാന്ധി മരിച്ചില്ലായിരുന്നെങ്കിൽ എന്റെ അപ്പനും മരിക്കില്ലായിരുന്നു.
അന്നാ ഗൂഢാലോചനയ്ക്ക് സഹായം ചെയ്ത മുത്തൈവാളൻ എന്നൊരാൾ, അന്നയാളെ സംശയത്തിന്റെ പേരിൽ വെറുതെ വിട്ടു. എന്നാൽ ഇന്ന് അയാളാണ് സർവസഹായവും ചെയ്തതെന്ന് പരസ്യമായ രഹസ്യമാണ്.
വരുന്ന അമാവാസിക്ക് മുത്തേവാളുടെ തലേക്കുത്തലാണ്. ഇത്രയും പേരെ ചുട്ടുകൊന്നവനാ.
ശരിയാണ്, എന്റെ അപ്പന്റെ മരണം മാത്രമല്ല, നമ്മുടെ നിയമത്തെ അപ്പാടെ നോക്കി കളിയാക്കുന്നവർക്ക് വേണ്ടി ഇതെനിക്ക് ചെയ്യണം. ഇതിൽ ഇതിലെനിക്ക് കുറ്റബോധമില്ല.
വരിക. ഉടനെ ഇവിടെ എത്തിച്ചിരിക്കുന്നു. മരണത്തിലേക്ക് നടന്നു വരിക.
ആരാ ആരാണ് നിങ്ങൾ? ഞാൻ എങ്ങനെ ഇവിടെ എത്തി? എന്റെ മക്കൾ, എന്റെ രാമ.
മക്കളോ? ഏത് മക്കൾ? നിന്നെ ഉപേക്ഷിച്ച് അവരതാ നടന്നു നീങ്ങുകയാണ്. വാർദ്ധക്യത്തിന്റെ അവസാന നാളുകളായിരിക്കുന്നു. തലയിൽ കൂന്തൽ വിരിക്കപ്പെട്ട പിതാവാണ്.
ഞാനിത് വിശ്വസിക്കില്ല. എന്റെ കുട്ടികൾ എന്നെ കൊല്ലാൻ പിടിക്കില്ല.
കൊലപാതകമോ? ഇതാണ് ആചാരം, വിശ്വാസം.
എന്റെ ദൈവമേ, എന്റെ കുട്ടികൾ എന്നെ തലകൂത്തൽ കൊടുക്കുന്നു.
അതെ, നിങ്ങളിത് അർഹിക്കുന്നു. നിരപരാധികളായ മനുഷ്യരെ ചുട്ടുകൊന്നപ്പോൾ നിങ്ങൾ ഓർക്കാതെ പോയൊരു കാര്യം, അവർ അവർ നിരപരാധികളായിരുന്നു. അവർക്കും മക്കളുണ്ടായിരുന്നു.
നിർത്ത്. മരണത്തെ ഞാൻ ഭയക്കുന്നില്ല. പക്ഷെ വാർദ്ധക്യം അതൊരു ശാപമാണെന്ന് തിരിച്ചറിയുമ്പോൾ, അതൊരു ബാധ്യതയാണെന്നറിയുമ്പോൾ എന്റെ നെഞ്ച് പിടയും.
ചുരുങ്ങിയ ശരീരവും ബലക്ഷയം സംഭവിച്ച കൈകാലുകളും മൂക്കുപൊത്തിക്കുന്ന മൂത്രത്തിന്റെ ഗന്ധവും ഇന്നത്തെ മക്കൾക്ക് ബാധ്യതയാണ്. പക്ഷേ അവർ ഓർക്കാതെ പോയൊരു കാര്യം, നാളെ അവരും വയസ്സാകും. എന്നാൽ നിന്നോടെനിക്ക് യാതൊരു ദയയുമില്ല.
എന്റെ തെറ്റിന്റെ ശിക്ഷ മരണമല്ല. പൊന്നുപോലെ നോക്കിയ മക്കളുടെ തള്ളി പറച്ചിലാണ്. അടയാളപത്രത്തിലെ നല്ലെണ്ണ എനിക്ക് നൽകും. ഞാൻ ഞാൻ തയ്യാറാണ്.
ദൈവമേ, ഈ കൊലപാതകം പാപം കഴുകാനോ എന്റെ പാപത്തിന്റെ എണ്ണം കൂട്ടാനോ?
നോക്ക്, നമ്മുടെ മകൾ. ദൈവം നമ്മളെ കാത്തു.
ഇല്ല രാധേ, മരണം വിധിച്ച ഈ കൈകൾ കൊണ്ട് ജന്മം കൊണ്ട് ജീവൻ എടുക്കാൻ എനിക്ക് അധികാരമുണ്ടോ?
ഉണ്ട്. നീ ചെയ്തതാണ് ശരി. ഇതൊന്ന് വായിച്ചു നോക്ക്.
രാജീവ് ഗാന്ധി കൊലക്കേസ് പ്രതികളുടെ മോചനം നാളെ. ന്യൂഡൽഹി മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെ വധിച്ച കേസിൽ ആറ് പ്രതികൾക്ക് ജയിൽ മോചനം. ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തിരണ്ടാം വകുപ്പ് പ്രകാരം സുപ്രീം കോടതിയാണ് ഇവരെ മോചിപ്പിക്കാൻ ഉത്തരവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജാനുവരി ഇരുപത്തി എട്ടിന് ഇരുപത്തി ആറ് പ്രതികൾക്കും ചെന്നൈ ടാഡ കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. ഇതിൽ പത്തൊമ്പത് പേരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വെറുതെ വിട്ടു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ മറ്റുള്ളവരുടെ ശിക്ഷ ജീവപര്യന്തമായി കുറിച്ചിരുന്നു.
അല്ലയോ അല്ലയോ പരമപവിത്രമായ നിയമം, എവിടെ എവിടെ എനിക്കുള്ള നീതി? ഇരക്കില്ലാത്ത എന്ത് നീതിയാണ് നിങ്ങൾ വേട്ടക്കാരന് നൽകുന്നത്? ഓർക്കുന്നില്ലേ, ഓർക്കുന്നില്ലേ നിങ്ങൾ എന്നെ? എന്റെ സ്വപ്നം. ഞാനൊരു യുവാവാണ്, എനിക്കും സ്വപ്നങ്ങളുണ്ട്. ലോകരാജ്യങ്ങളുടെ മുൻനിരയിൽ മാനവ ലോകത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ശക്തവും സ്വതന്ത്രവും സ്വാശ്രയവുമുള്ള india.
ഇത് നമ്മുടെ നാടാണ്. ഇവിടെ ഇനിയും മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. നിയമം അതിന്റെ പഴുതുകൾ മനുഷ്യനെ കൊണ്ട് അടക്കേണ്ടതുണ്ട്.
നിങ്ങൾക്ക് അരുണ ശാൻഭാഗിനെ അറിയാം. ഒരു കൊൽക്കത്തയിൽ മോഹൻലാൽ എന്ന മനുഷ്യ മൃഗത്തിന്റെ ക്രൂരമായ പീഡനമേറ്റുവാങ്ങി നാൽപ്പത്തിരണ്ട് വർഷമാണ് അവൾ ജീവച്ഛവമായി കിടന്നത്. പതിനാല് വർഷത്തെ ജയിൽവാസം കഴിഞ്ഞ് അവൻ പുറത്തിറങ്ങി ഒരു വിവാഹം കഴിച്ച് സുഖമായി ജീവിച്ചു. എന്ത് ശിക്ഷയാണ് അവൻ നൽകിയത്? കോടതിയിൽ കിടന്ന് ദയാവധത്തിന് കെഞ്ചിയിട്ട് അവിടെ സമ്മതിക്കാതെ ഇഞ്ചിഞ്ചായി കൊന്നുകളഞ്ഞ വേട്ടക്കാരുടെ നിയമം. ഇവിടെ തൂക്കിലേറ്റപ്പെടുന്നത് നിയമമാണ്, ഇരകളാണ്, ഇരകൾ.